ഇന്ന് നാം ചിന്തിക്കുന്നത് യെഹെസ്കേൽ പ്രവാചകനെക്കുറിച്ചാണ്. നാല് വലിയ പ്രവാചകന്മാരിൽ മൂന്നാമത്തെ പ്രവാചകൻ എസക്കിയൽ അഥവാ യെഹെസ്കേൽ. ഇദ്ദേഹത്തിനെ ദൈവം വിളിക്കുന്നത് മനുഷ്യപുത്ര എന്നാണ്. മനുഷ്യപുത്രൻ. ഇങ്ങനെ ദൈവം തൊണ്ണൂറ് പ്രാവശ്യം എസക്കിയലിനെ മനുഷ്യപുത്ര എന്ന് വിളിക്കുന്നുണ്ട് ബൈബിളിൽ. ബി സി അഞ്ഞൂറ്റി തൊണ്ണൂറ് മുതൽ അഞ്ഞൂറ്റി എഴുപത് വരെയുള്ള വർഷങ്ങളിൽ ഏകദേശം ഇരുപത്തിരണ്ട് വർഷക്കാലം യെഹെസ്കേൽ പ്രവാചകനായി ഉണ്ടായിരുന്നു. ജൂതന്മാരുടെ ബാബിലോൺ പ്രവാസകാലം ഈ സമയത്തായിരുന്നു നടന്നിരുന്നത്. അങ്ങനെ യെഹെസ്കേൽ എന്ന വാക്കിൻ്റെ അർത്ഥം തന്നെ യഹോവ ശക്തിപ്പെടുത്തുന്നു എന്നാണ്. അദ്ദേഹത്തിൻ്റെ പിതാവ് ബുസി എന്ന് പേരുള്ള പുരോഹിതനായിരുന്നു. അതായത് ജെറമയെ പോലെ തന്നെ ഒരു പുരോഹിത കുടുംബത്തിൽ ജനിച്ചവനാണ് യെഹെസ്കേൽ. യെഹെസ്കേലും പുരോഹിത വർഗത്തിൽപ്പെട്ട ആളാണ്. അദ്ദേഹത്തിൻ്റെ പിതാവിൻ്റെ പേര് ബുസി എന്നാണ്. ബി സി അഞ്ഞൂറ്റി തൊണ്ണൂറ്റിയേഴിൽ യെഹോയാക്കീൻ എന്ന രാജാവ് ഭരിച്ചിരുന്ന കാലം. ആ കാലത്ത് രാജാവിനെയും പ്രജകളെയും നാട് കടത്തിയ സമയത്ത് ആ കൂട്ടത്തിൽ യെഹെസ്കേലും ഉണ്ടായിരുന്നു. അങ്ങനെ യെഹെസ്കേലിൻ്റെ കാലം പിന്നെ ബാബിലോണിലായിരുന്നു. അങ്ങനെ ബാബിലോണിൽ വെച്ച് അദ്ദേഹം അഞ്ചാം ആണ്ടിൽ പ്രവചിക്കാൻ തുടങ്ങി. ഇരുപത്തിരണ്ട് സംവത്സരം അങ്ങനെ അദ്ദേഹം പ്രവാചകനായി ഉണ്ടായിരുന്നു. വിഗ്രഹാരാധകനായ ഒരു എബ്രായൻ, ഒരു യഹൂദൻ പ്രവാചകനെ വധിക്കുകയാണ് ഉണ്ടായത്. അദ്ദേഹത്തെ ബാഗ്ദാദിലാണ് അടക്കം ചെയ്തിട്ടുള്ളത്. യെരുശലേം ദേശത്ത് നിന്ന് ചിന്നിച്ചിതറി ചിന്നിച്ചിതറിപ്പോയ യഹൂദ ജനമൊക്കെയും വിശുദ്ധ ഭൂമിയിലേക്ക് തിരിച്ചു വരുമെന്ന് അദ്ദേഹം പ്രവചിച്ചു. അങ്ങനെ വിശുദ്ധ നഗരമായ ജെറുസലേം പട്ടണം യഹോവ ഷമ്മ, അതായത് യഹോവ അവിടെ എന്ന അർത്ഥം വരുന്ന യഹോവ ശർമ്മ എന്ന പേരിൽ അറിയപ്പെടുമെന്നും അദ്ദേഹം പ്രവചിച്ചു. കൂടുതലായിട്ട് ഇദ്ദേഹത്തിൻ്റെ ചരിത്രപരമായ കാര്യങ്ങളായതുകൊണ്ട് ഞാനത് വിടുകയാണ്. കാരണം യുദ്ധമാണ് അധികവും, അപ്പോൾ അതുകൊണ്ട് അത് വിട്ടേക്കുകയാണ്. യേശു ക്രിസ്തുവിനെ കുറിച്ച് ഇദ്ദേഹത്തിൻ്റെ പ്രവചനം യെഹെസ്കേൽ പ്രവചന പുസ്തകത്തിൽ മുപ്പത്തിയേഴാം അധ്യായം ഇരുപത്തിനാലാം വാക്യം ഇരുപത്തിയഞ്ചാം വാക്യം, പിന്നെ മുപ്പത്തിനാലാം അധ്യായത്തിൽ പതിനൊന്ന് മുതൽ പതിനാറ് വരെയുള്ള വാക്യങ്ങൾ. ഈ വാക്യങ്ങൾ നിങ്ങൾ വായിച്ചു നോക്കണം. യേശു ക്രിസ്തുവിനെ കുറിച്ചുള്ള അദ്ദേഹത്തിൻ്റെ പ്രവചനം നിങ്ങൾക്ക് അതിൽ നിന്ന് മനസ്സിലാവും. അപ്പോൾ ഇതാണ് യെഹെസ്കേലിനെ കുറിച്ച് വളരെ ചുരുക്കമായി പറയാനുള്ളത്. എന്നെ കേട്ട നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി, നമസ്കാരം.